ഡിസംബർ 1-നാണ് പാലയൂർ സെന്റ് തോമസ് LP സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരനായ മുഹമ്മദ് ഗസാലി തലവേദനയെ തുടർന്ന് മാതാവുമൊത്ത് ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലെത്തിയത്. അത്യാഹിത വിഭാഗത്തിലെ ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ചപ്പോൾ 2 കുത്തിവയ്പ്പുകൾ എടുക്കാൻ നിർദ്ദേശിച്ചു. തുടർന്ന് ഗസാലിയുടെ ഇടത് കൈയിൽ ആദ്യം കുത്തിവയ്പ്പ് നൽകി. കയ്യിൽ വേദന അനുഭവപ്പെടുന്നതായി കുട്ടി പറഞ്ഞപ്പോൾ പുരുഷ നേഴ്സ് സിറിഞ്ച് താഴെ വെച്ച് അവിടെ നിന്ന് പോയെന്നും മാതാവ് പിന്നാലെ പോയി പറഞ്ഞിട്ടാണ് നേഴ്സ് തിരികെ വന്നതെന്നും പരാതിയിൽ പറയുന്നു. പിന്നീട് ഗസാലിയുടെ അരക്കെട്ടിന് ഇടതുഭാഗത്തായി കുത്തിവയ്പ്പ് നൽകി. ഇതോടെ ഇടതുകാലിൽ ശക്തമായ വേദനയും തരിപ്പും അനുഭവപ്പെട്ടു. എന്നാൽ വീട്ടിലെത്തിയിട്ടും മാറ്റമില്ലാതായതോടെ കുട്ടിയെ കോട്ടക്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരുന്ന് മാറിയതോ ഇഞ്ചക്ഷൻ ഞരമ്പിൽ കൊണ്ടതോ ആവാം കാലിന് തളർച്ചയുണ്ടായതെന്നാണ് അവിടെയുള്ള ഡോക്ടർ പറഞ്ഞത്. ഇതോടെയാണ് രക്ഷിതാക്കൾ ചാവക്കാട് പോലീസിനു പുറമെ ആശുപത്രി സൂപ്രണ്ട്, ജില്ലാ മെഡിക്കൽ ഓഫീസർ, MLA, ആരോഗ്യമന്ത്രി, ബാലാവകാശ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകിയത്.
ഇതിൽ ഒന്നാം പ്രതി മെയിൽ നേഴ്സ് തന്നെയാണ്. കാരണം ഒരു കുട്ടികളോട് പ്രതികരിക്കേണ്ടതും ഒരു കുട്ടികൾക്ക് ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ അതിൻ്റേതായ രീതിയും ക്ഷമയും വേണം. അതില്ലാത്തൊരു നേഴ്സ് അവിടെ ഉണ്ടായിട്ട് സർവീസിനായിട്ട് കാര്യമില്ല. കാരണം അയാൾക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് പേഷ്യൻസിനോടല്ല. ഇപ്പോൾ അനുഭവിക്കുന്നത് ഞാനും എൻ്റെ വൈഫുമാണ്. ഞങ്ങളാണ് ആ കുട്ടീനെ കാണുന്നത്. ഒന്നാം തീയതി മുതൽ കുട്ടി ഉറങ്ങിയിട്ടില്ല, അത്രയും പെയിനാണ് കാല്, കരച്ചിലോട് കരച്ചിലാണത്. ഇത് ഇടയ്ക്ക് ഫ്രീക്വൻ്റായിട്ട് ഈ പെയിൻ വന്നുകൊണ്ടിരിക്കും. പിന്നെ ഡോക്ടറോട് നമ്മൾ രണ്ടാമത് പറഞ്ഞപ്പോൾ ഡോക്ടർ അത് കുഴപ്പമില്ല, ഞരമ്പിന് പ്രശ്നമില്ല, ഇതുണ്ടാവുന്നതെന്നുള്ള ഒരു നെഗ്ലിജൻസ് അത് ഡോക്ടർ ചെയ്യാൻ പാടില്ല. ആ ഡോക്ടറെ കണ്ടാൽ അത് മനസ്സിലാവണം എന്തോ ഇഷ്യൂ ഉണ്ട്, പ്രോപ്പറുള്ള ചെക്കപ്പ് ഡോക്ടർ അവിടെ നിന്ന് പറയേണ്ടതായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ സർവീസിലുണ്ടായിട്ട് ഒരു കാര്യമില്ല. അവർക്ക് നടപടി എടുത്തേ പറ്റൂ, ശക്തമായ നടപടി എടുക്കുകയും വേണം. ഇതിനു വേണ്ടി ഞങ്ങൾ ഓടാത്ത സ്ഥലങ്ങളില്ല. ഇനിയിപ്പോൾ അമൃതയിൽ പോകുന്നുണ്ട്, അത് കഴിഞ്ഞാൽ നമ്മൾ കോയമ്പത്തൂർ പോകണം. കാരണം ഇപ്പോൾ നമ്മളെ മോനാണ്, ഇവർക്കൊന്നും മനസ്സിലാവില്ല. അത് ആ വീട്ടിലിരുന്ന് കാണുന്നത് ഞങ്ങളാണ് ആ കുട്ടിയെ അനുഭവിക്കുന്നത്. ഉപജില്ലാ കലോത്സവത്തിനൊക്കെ ഓടിയത്, ഓട്ടത്തിലൊക്കെ മത്സരത്തിലൊക്കെ പങ്കെടുത്ത കുട്ടിയാണത്. ഇപ്പോൾ അവസ്ഥ കണ്ടില്ല, ഞങ്ങൾ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണത്. ഇത് ശക്തമായിട്ടുള്ള നടപടി ഗവൺമെൻറ് എടുത്തേ പറ്റൂ.
ഇഞ്ചക്ഷൻ എടുത്ത നേഴ്സിനും ഡോക്ടർക്കുമെതിരെ കർശന നടപടി വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകുമെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.